സാധാരണ നമ്മുടെ ബിസിനസ്സിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്നതിൽപ്പെട്ട ഒന്നാണ് ചാമ്പിത്തൈലം, അതുപോലെ കവചപ്രാശം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ളതൊക്കെ. ഈ ചാമ്പിത്തൈലം ഒരാളും നെഗറ്റീവ് പറഞ്ഞതായി, പേസ്റ്റ്, ഇതൊക്കെ ഇതൊന്നും ഒരിക്കലും ഒരാളും നെഗറ്റീവ് പറഞ്ഞതായി കേൾക്കാൻ സാധ്യമല്ല. ഇന്ന് മാർക്കറ്റിൽ തല മുതൽ കാല് വരെ എല്ലാ ഭാഗത്തും ഒരുപോലെ ഉപയോഗിക്കാൻ കിട്ടുന്ന പ്രൊഡക്റ്റുകൾ ഒരു പക്ഷേ ഉണ്ടാവാൻ സാധ്യതയില്ല ഇതല്ലാതെ. അത് അങ്ങനെയുണ്ട്. യഥാർത്ഥത്തിൽ ഈ ചാമ്പിത്തൈലത്തെ കുറിച്ച് ഒരുപാട് ആളുകൾ വിചാരിച്ചത് തേ ഒരു എവിടെയെങ്കിലും വേദന വരുമ്പോ മാത്രം എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണെന്നാണ്. എന്നാൽ അതിന് പറ്റുന്നതിന് പുറമെ തന്നെ നമ്മുടെ ശരീരത്തിൽ വേദനകൾക്ക് മാത്രമല്ല, തൊലി സംബന്ധമായ പ്രശ്നങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ പറ്റും, തലവേദന വന്നാൽ ഉപയോഗിക്കാൻ പറ്റും, അതുപോലെ തലയിലും ഉപയോഗിക്കാൻ പറ്റും. താരനെതിരെ പ്രവർത്തിക്കുന്ന കണ്ടന്റുകൾ അതിലുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് മാത്രമല്ല, ലൈംഗികമായ തകരാറുകൾ ഉള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ തുടങ്ങിയിട്ട് തല മുതൽ കാല് വരെ നമ്മുടെ ശരീരത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു തൈലം. ഈ തൈലത്തിന്റെ ചില കണ്ടന്റുകൾ കുറുന്തോട്ടി, മുതിര, ചെറുവഴുതനങ്ങ, മഞ്ചട്ടി, നെല്ലിക്ക, കടുക്ക, ഏർ താന്നിക്ക തുടങ്ങി ഉഴുന്ന്. ഉഴുന്നൊക്കെ നമ്മുടെ ശരീരത്തിന് തൊലിയിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഇതാണ്. ഓരോ കണ്ടന്റുകളെ കുറിച്ചും ഓരോ സെക്ഷൻ എടുത്താൽ പോലും തീരൂല. ഇതൊക്കെ ഇതെല്ലാം ഉൾപ്പെട്ട് തൈലപ്പാക്ക് വിധി എന്ന് പറയും. സാധാരണ തൈലം പാകം ചെയ്യുന്ന വിധി പ്രകാരം എങ്ങനെയാണ് ഒരു തൈലം നിർമ്മിക്കേണ്ടത്, അതിന്റെ യഥാർത്ഥ പാരമ്പര്യമായ രൂപം എങ്ങനെയാണോ ഉള്ളത്, അത് പ്രകാരമാണ് ഈ ചാമ്പിത്തൈലം എന്ന് പറയുന്നത് നിർമ്മിച്ചിട്ടുള്ളത്. അതിന്റെ നിർമ്മാണ രീതിയിൽ തന്നെ യഥാർത്ഥത്തിൽ ഒരു തുള്ളി പോലും അതിന് വെള്ളത്തിന്റെ അംശം ഉണ്ടാവില്ല തൈലങ്ങളിൽ. തൈലം വെള്ളത്തിൽ ചേർത്ത് അല്ലെങ്കിൽ മറ്റ് കഷായങ്ങളിൽ ചേർത്ത് പിന്നീട് വെള്ളം വറ്റുന്നത് വരെ, വെള്ളം നൂറ് ശതമാനം ഒഴിവാകുന്നത് വരെ അതിനെ നിർവീ നിർവീര്യമാക്കിയിട്ട് ആ വെള്ളം ഇല്ലാതെയാക്കിയിട്ടാണ് ഈ തൈലപ്പാക്ക് വിധി, അതായത് തൈലം പാകം ചെയ്യുന്ന വിധിപ്രകാരം എന്ന് പറയുന്ന രൂപത്തിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ചാമ്പി തൈലം. ഇത് എല്ലാ പ്രായക്കാർക്കും, ചെറിയ കുട്ടികളെ മസാജ് ചെയ്യുന്ന തേച്ച് കുളിപ്പിക്കുന്നത് മുതൽ എല്ലാവർക്കും പറ്റുന്ന രൂപത്തിലുള്ള ഒരു നിർമ്മാണ രീതിയാണ്, ഉപയോഗക്രമമാണ് അതുകൊണ്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ചാമ്പിത്തൈലത്തെ കുറിച്ച് നമുക്ക് അറിയേണ്ടത് അത്യാവശ്യമാണ്. അതിലുള്ള കണ്ടന്റുകൾ, അത് എന്തിനെല്ലാം ഉപയോഗിക്കാം, അതുകൊണ്ട് തലവേദനക്ക് അത് എങ്ങനെ യൂസ് ചെയ്യണം, കുറച്ചെടു കയ്യിലെടുത്തിട്ട് അത് അതുപോലെ അപ്ലൈ ചെയ്യുകയല്ല. ഇതിൽ ധാരാളം ആളുകൾക്ക് അത് ഉപയോഗക്രമങ്ങൾ അറിയുന്നവരാണെങ്കിലും അറിയാത്ത പുതിയ ആളുകൾ ഉണ്ടെങ്കിൽ നമുക്ക് അതൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി ആവർത്തിക്കുകയാണ്. സാധാരണ നിലക്ക് ഉള്ളതുപോലെ ആ ബോട്ടിൽ തുറന്ന് അങ്ങെടുത്ത് ഉപയോഗിക്കുന്നതല്ല അതിന്റെ നല്ല ക്രമം. അതിന്റെ നല്ല ക്രമം എന്ന് പറയുന്നത് ചൂടാക്കിയിട്ടാണ്. ഇവിടെ ചൂടാക്കിയിട്ട് എന്ന് പറയുമ്പോഴും ചിലപ്പോൾ നമുക്ക് മനസ്സിലാകുന്നില്ല എങ്ങനെയാ ചൂടാക്കുക. ഡയറക്റ്റ് ആയിട്ട് തീയിൽ വെച്ചിട്ടല്ല, ഏതെങ്കിലും ഒരു പാത്രം എടുത്ത്, അത് മൺപാത്രമാണെങ്കിൽ ഏറ്റവും നല്ലത്, ആ പാത്രം ചൂടാക്കുക. എന്നിട്ട് ചൂടായ പാത്രത്തിലേക്ക് ഈ തൈലം ഒഴിക്കുക. അപ്പൊ തൈലവും ചൂടായി വരും. അങ്ങനെ വരുമ്പോ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ചൂട് വന്നിട്ട് നമ്മുടെ ശരീര തൊലിയിലേക്ക് അത് എത്രയും പെട്ടെന്ന് ഇറങ്ങാൻ സാധിക്കും. അതുകൊണ്ട് ഫലം കൂടുതലായി വരും. ഇങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. തലവേദനക്ക് നമ്മുടെ നെറ്റിയുടെ സൈഡിലിടാം, അതുപോലെ ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലേക്കും അത് മസാജ് ചെയ്യാം. ലൈംഗിക വിഷമമുള്ള ആളുകൾക്ക് അത് ആ രൂപത്തിൽ ഉപയോഗിക്കാം. തൊലി സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്ക് ഉപയോഗിക്കാം. തൊലിക്ക് തീരെ എണ്ണമയമില്ലാത്ത ഒരു പ്രാവശ്യമെങ്കിലും ഉപയോഗിച്ചാൽ അറിയാം. അത് പറ്റുമെങ്കിൽ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും അത് ഉപയോഗിച്ച് നോക്കണം. പ്രിയമുള്ളവരെ, അത് ഉപയോഗിച്ചാൽ, ഒറ്റ ദിവസം ഉപയോഗിച്ചാൽ തന്നെ അതിന്റെ മാറ്റം അറിയും. അത്രയും നല്ല ക്വാളിറ്റിയുള്ള തൈലം ഒരു പക്ഷേ വിപണിയിൽ ഉണ്ടായിരിക്കുക ഇല്ല എന്നത് അതിശയോക്തിയല്ല, അത് അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. അതിൽ അതിൽ ചേർന്നിട്ടുള്ള ഘടകങ്ങൾ മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് അറിയാം അതിന്റെ ഒരു ഗുണം.